ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുമശിഹായുടെ സാന്ത്വന കൂടാരത്തിലേക്ക് ആദരവോടെ എല്ലാവർക്കും സ്നേഹ വന്ദനം. യേശുവിനെ കണ്ടെത്തുക, യേശുവിനെ സ്വന്തമാക്കുക, യേശുവിനോടൊത്തുള്ള ഒരു ജീവിതത്തിലെ മുമ്പോട്ട് നീങ്ങുക, ഏതൊരു ഭക്തൻ്റെയും ജീവിതത്തിലെ വലിയ പ്രാർത്ഥനയും സ്വപ്നവും ഒക്കെ തന്നെയാണിത്. എന്നിട്ടും എന്തുമാത്രം നമ്മൾ ഈ യേശുവിനെ അറിയുന്നുണ്ട്, അനുഗമിക്കുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. ഈ അറിവും അനുഗമനവും അനുഭവമൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നുവെങ്കിൽ, കിട്ടാതെ പോകുന്നുവെങ്കിൽ എവിടെയാണ് പ്രശ്നം? യേശുവിനെ കിട്ടിയത് ആർക്കൊക്കെയാണ്? എന്തുമാത്രം ആളുകൾക്ക് യേശുവിനെ കിട്ടി? സുവിശേഷങ്ങളുടെ താളുകൾ കുറച്ച് ധ്യാനപൂർവ്വം ഒന്ന് വായിക്കാനായിട്ട് നമ്മളൊന്ന് മെനക്കെട്ടാൽ നമ്മൾക്ക് അത്ഭുതമുണ്ടാകും. ശരിക്കും യേശുവിനെ കിട്ടിയവർ നിരവധി ആളുകളാണ്. നമ്മളിങ്ങനെ ഒരു യേശു ഭക്തരുടെ, ഒരു യേശു ഭക്തിയുടെ കൂടാരത്തിനകത്ത് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴും ഒരു യേശു അനുഭവത്തിലേക്ക് നമുക്ക് കുറച്ചും കൂടി ദൂരമുണ്ടെന്ന് തോന്നുന്നുണ്ട്, അല്ലേ? വെള്ളം കോരാൻ വരുന്ന ഒരു സ്ത്രീക്ക് യേശുവിനെ കിട്ടുന്നതായിട്ട് സുവിശേഷം പറയുന്നില്ലേ? സന്ദർഭം പോലും വിശദീകരിക്കേണ്ട ആവശ്യമില്ല, അല്ലേ? യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ എന്ത് ഭംഗിയായിട്ടാണ് ആ രംഗം വിവരിച്ചിരിക്കുന്നത്. ഭൂമിയിൽ പരസ്യ ശുശ്രൂഷയുടെ കാലത്ത് യേശുവിൻ്റെ ഏറ്റവും ദീർഘമായ സംഭാഷണം പോലും ഈ സമരിയാക്കാരി സ്ത്രീയോടാണ്, കിണറ്റുകരയിൽ വെച്ച്. വളരെ ദീർഘമായൊരു സംസാരമാണ്, ഗഹനമായ വിഷയങ്ങൾ, ഗൗരവം നിറഞ്ഞ വിഷയങ്ങൾ. ഇപ്പോഴും അത്രയൊക്കെ നമുക്ക് വ്യക്തത വരാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു പോവുകയാണ്. ആ സ്ത്രീയെ നീ പോയി നിൻ്റെ ഭർത്താവിനെ വിളിച്ചോണ്ട് വരിക. അപ്പോൾ ആ സ്ത്രീ പറയുന്നു, എനിക്ക് ഭർത്താവില്ല. ശരിയാണ് നീ പറഞ്ഞത്, 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവനോ നിൻ്റെ ഭർത്താവല്ല. ഒരു വെള്ളം കോരാൻ വന്നൊരു സാധാരണ സ്ത്രീയെ, ഇടറിപ്പോയ സ്ത്രീക്കൊക്കെ യേശുവിനെ കിട്ടുന്നില്ലേ? കിട്ടുന്നുണ്ട്. പിന്നെ യേശുവിനെ കിട്ടുന്നതാരാ? സ്ത്രീകൾ തന്നെ 2-3 ആ പ്രാരംഭത്തിൽ ഉദാഹരണമായിട്ടെടുക്കാമല്ലേ? മാവ് കുഴച്ച് വെക്കുന്നൊരു സ്ത്രീ, യേശു പറഞ്ഞ ഒരു ഉപമയല്ലേ ഇത്? സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം, അതിൻ്റെ പരിവർത്തനം, പ്രവർത്തനം, അതൊക്കെ ഇന്ന് പഠിപ്പിക്കാനായിട്ട് യേശു പറയും, ഇടങ്ങഴി മാവ് പുളിക്കുവാൻ അല്പം പുളിപ്പ് ചേർത്ത് കുഴച്ച് വെച്ചൊരു സ്ത്രീക്ക് സമാനമാണ്.
ഓർത്തു നോക്കി, അങ്ങനെ മാവ് കുഴച്ചു പോകുന്നൊരു സ്ത്രീക്ക് യേശുവിനെ കണ്ടെത്താനായിട്ട് സ്വന്തമാക്കാനായിട്ടൊക്കെ പറ്റിയില്ലേ? കീറിപ്പോയ തുണി തുന്നുന്നൊരു സ്ത്രീയെ അമ്മ മറിയത്തെ തന്നെ ആവാം യേശു ഓർത്തിട്ടുള്ളത് തീർച്ചയായിട്ടും. യേശു പറയുകയാണ്, ആരും പഴയ തുണിയിൽ പുതിയ തുണിക്കഷ്ണം വെച്ച് തുന്നാറില്ല. മൊത്തത്തിൽ കീറൽ ഭയങ്കരമായ എന്നാ പറയുക, പരിക്കിലേക്ക് പോകും അല്ലേ, വൃത്തികേടിലേക്ക് പോകും. അതൊരു പരിഹാരമേ അല്ലെന്നാണ് പറയുക. അപ്പോൾ തുണി തുന്നുന്ന ഒരു സ്ത്രീ യേശുവിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. തുണി തുന്നിക്കൊണ്ടിരുന്ന, ദാരിദ്ര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അത്തരം സ്ത്രീകൾക്ക് അവനെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതല്ലേ അതിൻ്റെ അർത്ഥം. തിരികലിൽ പൊടിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെ അരകല്ലിൽ ഇങ്ങനെ അരയ്ക്കുകയോ കുത്തിപ്പിടിക്കുകയോ ഒക്കെ ചെയ്ത സ്ത്രീയെക്കുറിച്ച് യേശു പറയുന്നില്ലേ? അതിലൊരാൾ വിളിക്കപ്പെട്ടു, ഒരാൾ ഉപേക്ഷിക്കപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അവർക്കും കിട്ടിയിട്ടുണ്ട് ഒരു യേശു അനുഭവം. രക്തസ്രാവ രോഗമുള്ളൊരു സ്ത്രീയെ ഇങ്ങനെ ആൾക്കൂട്ടത്തിനിടയിൽ എങ്ങനെയോ നുഴഞ്ഞു കയറി യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ട് രക്ഷ പ്രാപിച്ചതിനെക്കുറിച്ചും നമ്മൾ വായിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ വായനകളൊക്കെ ഇങ്ങനെ വെറുതെ വായിച്ചു വിടാൻ വേണ്ടി മാത്രമാണോ? അറിയില്ല. ഇത് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നേയില്ല. കൂനി പിടിച്ചൊരു സ്ത്രീയെ ഇങ്ങനെ ദേവാലയത്തിൽ എത്രയോ സംവത്സരമായിട്ട് ഉണ്ടായിരുന്നു. ദീർഘകാലം കൂനിലായിരുന്നു സ്ത്രീ. കൂനി പിടിച്ച സ്ത്രീയുടെ ഏറ്റവും വലിയ ഒരു പ്രശ്നമോ ഒരു പോരായ്മ എന്താണ്? അവർക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അവർ നിവർന്ന് നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓർത്തെ, നിവർന്ന് നിൽക്കാനും കാഴ്ചകളൊക്കെ ഒന്ന് വ്യക്തതയിൽ കാണാനും ആകാതെ പോകുന്ന ആളുകളുണ്ട് ഭൂമിയിൽ. അത്രമാത്രം ദുർബലർ, മിക്കവാറും സ്ത്രീകളാണ് അല്ലേ? ഈ പുരുഷന്മാർ അങ്ങനെ ആക്കി തീർക്കുന്നുമുണ്ട്. അവർക്ക് കിട്ടുന്നുണ്ട് അത്ര യേശുവിനെ. ഒരു സാധാരണ വീട്ടമ്മ എപ്പോഴാണ് പുറത്തേക്കിറങ്ങുക? രണ്ട് സന്ദർഭങ്ങളിലാണെന്നാണ് പറയുക. ഒന്ന്, സ്കൂൾ വണ്ടി വരികയും പോവുകയും ചെയ്യുമ്പോഴേ ആ മക്കളെ കൊണ്ടുവിടാനും തിരികെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകാനായിട്ടും ഈ അമ്മമാരൊന്ന് പുറത്തിറങ്ങുന്നുണ്ട് അത്രേ. പിന്നെ വല്ലപ്പോഴുമൊക്കെ സൈക്കിളിലോ ടൂ വീലറിലോ ഒക്കെ ഇങ്ങനെ മീൻ കൊട്ടയുമൊക്കെയായി വരുന്ന മീൻകാരൻ്റെ വരവിൻ്റെ വിളി കേൾക്കുമ്പോൾ ഇവരൊന്ന് പുറത്തിറങ്ങുന്നുണ്ട്. അത്രമാത്രം വീടെന്ന് പറയുന്ന ഒരു തടവറയ്ക്കുള്ളിൽ അകപ്പെട്ടു പോകുന്ന പാവം സ്ത്രീകളെയും യേശു കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്. പറഞ്ഞു വരുന്നത് യേശുവിനെ കിട്ടുന്നുണ്ട് ആർക്കെല്ലാമോ അല്ലേ? പറഞ്ഞതൊക്കെ സ്ത്രീകളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ വേഗം 2-3 പുരുഷന്മാരെക്കുറിച്ച് കൂടി പറഞ്ഞില്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ സങ്കടമാവും. വല നന്നാക്കിക്കൊണ്ടിരുന്ന 2-3 ചെറുപ്പക്കാർക്ക് യേശുവിനെ കിട്ടുന്നില്ലേ? ഒരു രാത്രിയിലെ അധ്വാനം കഴിഞ്ഞ് കിട്ടിയതെല്ലാം വീതിച്ച് ആ പകൽ നേരം അല്പനേരത്തെ വിശ്രമം കഴിഞ്ഞ് പിന്നെന്താ അവർ ചെയ്യുക? അടുത്ത രാത്രിക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വലയെല്ലാം കൂടി ഒന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം, അകപ്പെടുന്ന മത്സ്യം ചാടിപ്പോകരുതല്ലോ. ഒരു രാത്രിയിലെ മുഴുവൻ അധ്വാനവും പാഴാകുക എന്ന് പറയുന്നത് ഒട്ടും നിസ്സാരമായ സംഗതിയല്ല. അങ്ങനെ വല നന്നാക്കിക്കൊണ്ടിരുന്നു. ദൈനംദിന കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായ ചില ചെറുപ്പക്കാർക്കിടയിലേക്ക് യേശു അത്ര ഭംഗിയായിട്ടാണ് കടന്നു വരിക. അവനവൻ്റെ ഉത്തരവാദിത്തങ്ങളെ കുറച്ചുകൂടി ഗൗരവത്തോടെ, ഒരു പ്രാർത്ഥനയോടെ, സ്നേഹത്തോടെയൊക്കെ നിർവഹിപ്പാനായിട്ട് സാധിക്കുമോ? ഒരു തൊഴിൽ കിട്ടാനായിട്ട് നമ്മളിൽ എന്തുമാത്രം ആളുകൾ എന്തുമാത്രം കാലം അലഞ്ഞു തിരിയുന്നുണ്ട്, എന്തുമാത്രം പ്രാർത്ഥന, അധ്വാനം, കാത്തിരിപ്പ്. ഇപ്പോഴും ഒരു തൊഴിലിന് വേണ്ടി പരക്കം പായുന്നതിനിടയിൽ ഒരു കാര്യം ഒന്ന് ഓർത്താൽ നല്ലതാണ്. കിട്ടിയ തൊഴിലിനെ ഒരു പ്രാർത്ഥനയോടും ആദരവോടും ഒരു ദൈവാർപ്പണമായിട്ട് കാണുന്ന ഒരു മനോഭാവം ഇല്ലെന്നോ ഉണ്ടോയെന്നോ ചോദിക്കുന്നില്ല, ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ടോയെന്ന് ചോദിക്കുന്നില്ല. ഒന്ന് ഉറപ്പ് വരുത്താനായിട്ട് അവശേഷിക്കുന്ന നാളുകൾ ഒന്ന് ശ്രമിച്ചുകൂടെ, ഒരു പ്രാർത്ഥനയോടുകൂടി നിർവഹിപ്പാനായിട്ട്. ഒരു അധ്യാപകൻ പറയുമായിരുന്നു, കുട്ടികളിങ്ങനെ രാവിലെ ക്ലാസ്സിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കും അത്രേ. അല്ല, വളരെ അപൂർവം ആളുകൾ ഒരു ചെറിയ പ്രാർത്ഥനയോടുകൂടി ക്ലാസ് മുറിയിലേക്ക് പ്രവേശിക്കുന്ന കാണാറുണ്ടത്രേ. വല്ലാത്ത ഒരു കോരിത്തരിപ്പുണ്ടാവും അത്രേ. ആ ക്ലാസ് മുറിയിലേക്ക് ഒരു പ്രഭാതത്തിലെത്തുമ്പോൾ വീണ്ടും കടന്നു വരാനായിട്ട് ആയുസ്സും ആരോഗ്യം തന്നല്ലോ എന്ന് ദൈവത്തെ ഓർത്ത് മഹത്വപ്പെടുത്തുന്നുണ്ട് അല്ലേ? ആ അറിവ് പകർന്നു തരാനായിട്ട് കലാലയം തുറക്കപ്പെട്ടു, ഗുരുക്കന്മാരെത്തിച്ചേർന്നു. ആയുസോടും ആരോഗ്യത്തോടും ഞങ്ങളും ഞാനും കടന്നു വരുന്നു. ഒരു സ്തോത്രർപ്പണത്തോടുകൂടി അകത്തേക്ക് കയറുകയാണ്. ദേവാലയം പോലെ തന്നെ കാണേണ്ട ആ വിദ്യാലയത്തെ ഇതത്ര ഒരു ജാഗ്രതയില്ലാതെ ഗൗരവവും ധാരണയുമില്ലാതെ ഭൂരിപക്ഷം ആളുകളും കയറി വരികയല്ലേ. ഇതാ വേറൊരു വാർത്ത കേട്ടത്, ചില അധ്യാപകർ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് നേരമെങ്കിലും ഒരു ചെറിയ പ്രാർത്ഥന, മൗനമാകാം അല്ലാത്തതാകാം. പക്ഷെ എന്തുകൊണ്ട് അത്തരം ചില നല്ല കാര്യങ്ങളിൽ ഈ ഗുരുക്കന്മാർക്ക് ഏർപ്പെടും ഒരു അര മിനിറ്റ് സമയം മൗനപ്രാർത്ഥനയായാലും ഒന്ന് കണ്ണുപൂട്ടിയിരിക്കുക, വെറുതെ ഈ കിട്ടിയ ദിവസത്തെയും സമയത്തെയും ഒക്കെ ഒന്ന് ഓർക്കാനായിട്ട്. അപ്പോൾ ലഭിച്ച ഉത്തരവാദിത്തങ്ങൾ പ്രാർത്ഥനയോടും കൃതജ്ഞതയോടും കൂടി നിർവഹിക്കുക. എന്തൊരു നല്ല വാക്കാ കൃതജ്ഞത. യേശു അപ്പം വർദ്ധിപ്പിച്ചപ്പോഴൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള വേദഭാഗം വായിച്ചാൽ കൃതജ്ഞതാപൂർവം നന്ദിയോടുകൂടി. നമ്മളൊക്കെ കഴിച്ച ആഹാരം തൊണ്ണയിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് വെച്ചയാളെ ഭംഗിയായിട്ട് കുറ്റം പറഞ്ഞ് എണീറ്റ് പോവുകയാണ്. അടുത്ത നേരം ഇത് കഴിക്കാനായിട്ട് നമ്മളുണ്ടോയെന്ന് പോലും അറിയില്ല.
വൈക്കം മുഹമ്മദ് ബഷീറുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അത്താഴമൊക്കെ കഴിക്കുമ്പോൾ ഇതിങ്ങനെ പറയും, പടച്ചതമ്പുരാൻ ബഷീറിന് വെച്ചിരിക്കുന്ന ഒടുവിലത്തെ അത്താഴമാകാം ഇത്. അതുകൊണ്ടൊരു ചിരിയോടും നന്ദിയോടും സന്തോഷത്തോടും കൂടിയൊക്കെ ഈ പരിമിതികളെ ഉൾക്കൊള്ളുകയാണ്. ഒന്നുമില്ല അതിനകത്ത്, തൃപ്തികരമായ വിധത്തിൽ ഒരു വിഭവങ്ങളുമില്ല. എങ്കിൽ പോലും ഇത് ഒടുവിലത്തെ അത്താഴമെന്ന് പടച്ചവൻ കരുതിയാണ് വിളമ്പി വെച്ചിരിക്കുന്നതെങ്കിൽ പരിഭവം പറഞ്ഞും പിണങ്ങിയും പിറുപിറുത്തും അതിനെ ഭംഗി കളയുന്നത് ശരിയല്ല. അപ്പോൾ വല നന്നാക്കിക്കൊണ്ടിരുന്ന ചെറുപ്പക്കാർക്കിടയിലേക്ക് യേശു വരികയാണ്. ആ അത്തിമരത്തിന് ചോട്ടിൽ നീ ഇരിക്കുന്നതിന് മുമ്പേ നഥാനിയേലേ എനിക്ക് നിന്നെ പരിചയമുണ്ടെന്ന് പറയുന്നില്ലേ യേശു? യോഹന്നാൻ്റെ സുവിശേഷം വായിച്ചാൽ നമുക്ക് കിട്ടും അല്ലേ? ഇയാൾക്ക് എപ്പോൾ എന്നെ പരിചയമുണ്ടെന്ന് ചോദിക്കുമ്പം നീ അത്തിമരത്തിന് ചോട്ടിലിരിക്കുന്നതിന് മുമ്പേ എനിക്ക് നിന്നെ പരിചയമുണ്ടെന്ന് പറയുന്നില്ലേ? മറ്റൊരു മനുഷ്യനെ നമുക്കറിയാവില്ലല്ലേ? യേശു കടന്നു പോകുന്ന വഴി ഏതാണെന്ന് മനസ്സിലാക്കി ആ വഴിയിലുള്ളൊരു അത്തിമരത്തിൻ്റെ മുകളിൽ കയറി ആ ഇലകൾക്കൊക്കെ മറച്ച് തൻ്റെ കുറുകെ ശരീരത്തെ ഒളിപ്പിച്ചിരിക്കുന്ന സക്കായി. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചിട്ടില്ല 19-ാം അധ്യായത്തിൽ. മരത്തിൽ കയറിയവന് മരത്തിൻ്റെ ചോട്ടിലിരുന്നവനൊക്കെ യേശുവിനെ സ്വന്തമായി കിട്ടുകയല്ലേ? വല നന്നാക്കിക്കൊണ്ടിരുന്നൊരു മനുഷ്യന് മഞ്ചലിൽ ഉറങ്ങിയ ഒരാൾക്ക് യേശുവിനെ കിട്ടിയില്ലേ? ഒരു വിധവയുടെ പുത്രനെ സംസ്കരിക്കുവാൻ കൊണ്ടുപോകുമ്പോൾ യേശു ആ മഞ്ചലെ തൊട്ട് ആ മരിച്ച ആളെ ജീവിതത്തിലേക്ക് തിരികെ ഉണർത്തിയെടുക്കുന്നില്ലേ? അപ്പോൾ ഏതെല്ലാം സന്ദർഭങ്ങളിൽ എങ്ങനെയെല്ലാമുള്ള ആളുകൾക്ക് യേശു എന്ന അനുഭവത്തെ കിട്ടി. യേശുവിൻ്റെ ഭക്തരുടെ, യേശുവിൻ്റെ മക്കളുടെ എന്ന് പറയുന്ന ഒരു സൽപ്പേരിന് കീഴിലായിരുന്നിട്ട് നമ്മൾ എന്തുമാത്രം അതുമായി ബന്ധപ്പെട്ട് യേശു അവബോധമുണ്ട്, അഴകുണ്ടെന്ന് വൈകിയ വേളയിലെങ്കിലും ഒന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. അവിടെയാണ് ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്നുള്ള ആ പത്രോസ് ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട ശിഷ്യരുടെ ചോദ്യത്തെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യേണ്ടത് അല്ലേ? ഞങ്ങൾക്കെന്ത് കിട്ടും? ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിക്കുക, ഞങ്ങൾക്കെന്ത് കിട്ടും? ശരിക്കും യേശുവിൻ്റെ ഹൃദയം ഒന്ന് പിളർന്ന പല അവസരങ്ങളിലൊരു അവസരം ഇത്. ഞങ്ങളെല്ലാം ഉപേക്ഷിച്ചവരാണെന്നും ഞങ്ങൾക്കെന്ത് കിട്ടും? ഈ ഉപേക്ഷിച്ചവർ പിന്നീട് അതിൽ നിന്ന് കിട്ടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമോ? ഉപേക്ഷ എന്ന് പറയുന്നത് തന്നെ നമ്മൾ വിട്ടു. ഉപേക്ഷിക്കുക, ത്യജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് പിന്നീടൊന്നും ഭുജിക്കുവാനായിട്ട് ആഗ്രഹിക്കരുത്, ആഗ്രഹിക്കുന്നില്ല അല്ലേ? പക്ഷെ അങ്ങനെയല്ല ആരും തന്നെ. മക്കളെ വളർത്തുന്നത് പോലും പലിശയോടുകൂടി തിരികെ അനുഭവിപ്പാൻ വേണ്ടിയാണ്. നിന്നെ വളർത്തിയിട്ട് ഒരു ഗുണവും കിട്ടിയില്ലല്ലോ എന്ന് പറയുമ്പം ഏതൊക്കെയോ വലിയ ഗുണങ്ങൾ കിട്ടുമെന്നുള്ള വലിയ പ്രാർത്ഥനയിലും സ്വപ്നത്തിലും പ്രതീക്ഷയിലുമൊക്കെയാണ് മാതാപിതാക്കൾ മക്കളെ വളർത്തുന്നത് പോലെ. എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് കുറച്ച് കാശ് സമ്പാദിച്ച് അവരുടെ പ്രതീക്ഷയെ ഒന്ന് തൃപ്തിപ്പെടുത്തണം എന്നുള്ള ഒരു വിചാരത്തിലേക്ക്, അത്തരമൊരു ഉത്തരവാദിത്വത്തിലേക്ക് ചുരുങ്ങുന്നുണ്ട് മിക്കവാറും മക്കൾ.
അവർക്ക് കുറച്ച് ചെലവിന് കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കടം കുറേശ്ശെയായിട്ട് തീരുമെന്നുള്ളൊരു തോന്നലിലേക്ക് മക്കളെത്തുന്നൊരു കാലമല്ലേ ഇത്. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിച്ച പത്രോസിനെ പോലെ ആ സംഘത്തെ പോലെയും നമ്മളും ഇപ്പോഴും കൃത്യമായിട്ട് ഞങ്ങൾക്ക് എന്ത് കിട്ടി? ഒന്നും കിട്ടിയിട്ടില്ല. എത്രയും വേഗം തരണമെന്ന് നമ്മളിങ്ങനെ യാചകരെക്കാളും കഷ്ടത്തിൽ വിലപിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ ആരംഭത്തിൽ പരിചയപ്പെട്ട സ്ത്രീകളും പിന്നീട് പരിചയപ്പെട്ട കുറച്ച് പുരുഷന്മാരെയൊക്കെ നമ്മളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഒന്ന് ഓർത്തു. തീർച്ചയായിട്ടും ഞങ്ങളെ നിൻ്റെ ഇടതും വലതും ഇരുത്തണേന്ന് പറഞ്ഞ ബിരുദന്മാരില്ലേ? കുറവായിട്ടോ കുറ്റമായിട്ടോ ഒന്നുമല്ല. നമ്മളും ഇന്ന് ഇതൊക്കെ ആഗ്രഹിക്കുന്നില്ലേ? യേശുവുമായി ബന്ധപ്പെട്ട് നമ്മളായിരിക്കുമ്പോഴും നമുക്കൊക്കെ ഈ ലോകവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങളെ ഉറപ്പുവരുത്തേണ്ട ബാധ്യതയുണ്ടാവുന്നു. നമ്മളിങ്ങനെ സ്ഥാനങ്ങൾ, മാനങ്ങൾ, അധികാരങ്ങൾ, സമ്പത്തുകൾ, എന്തുമാത്രം മേഖലകളിൽ നമ്മളിങ്ങനെ വ്യാപരിക്കുകയാണ്. യേശു ഇതൊന്നും ചെയ്ത ആളേയല്ല, സ്വന്തമായിട്ടൊന്നുമില്ലാത്ത ആളാണ്. എന്നോർത്തുള്ളതെല്ലാം ത്യജിക്കണമെന്നൊന്നുമല്ല, മനസ്സിനകത്ത് മിനിമം ഒരു തൃപ്തിയെങ്കിലും ഒന്ന് ഉറപ്പുവരുത്താനായിട്ട് പറ്റുമോ? ഒരു വിധത്തിലും ഒട്ടും നമ്മൾ ഒരു കാര്യത്തിലും തൃപ്തരല്ല. അത്രമാത്രം നമ്മൾ അതൃപ്തര്, അത്രമാത്രം നമ്മൾ ആർത്തിയുള്ള ആളുകളായിട്ട് മാറുകയാണ്. എന്നാൽ സ്നേഹം, കരുണ, സഹാനുഭൂതി, അത്തരം യേശു മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് യാതൊരു ആർത്തിയോ ആഗ്രഹമോ ആകുലതയോ ഒന്നുമില്ല. അത്തരമൊരു തിരിച്ചറിവ് പോലുമില്ല. അപ്പോഴാണ് ഇവിടെ രണ്ട് ശിഷ്യ സഹോദരന്മാർ യാക്കോബും യോഹന്നാനും യേശുവിൻ്റെ അടുത്തെത്തി പറയുകയാണ്, നിന്റെ മഹത്വത്തിൻ്റെ കാലത്ത് ഞങ്ങളെ ഒരുത്തനെ ഇടത്തും ഒരുത്തനെ വലത്തുമായിട്ടൊന്ന് ഉറപ്പ് വരുത്തണം. യേശുവിനെ നമ്മൾ അന്വേഷിക്കുന്നത് ഈ കാര്യങ്ങൾക്ക് വേണ്ടിയാണോ? ഒരുപക്ഷെ അതുകൊണ്ടാണോ നമുക്ക് ഈ പറയത്തക്ക ഒരു യേശു അനുഭവം ഇതുവരെയും കിട്ടാതെ പോയത്? മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 35 മുതലുള്ള വേദഭാഗമാണ് ഈ ഒരു സംഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ യാക്കോബും യോഹന്നാനും യേശുവിനോട് ചോദിക്കുകയാണ്. യേശുവിൻ്റെ മറുപടി ശ്രദ്ധിച്ചായിരുന്നു? ഞാൻ കുടിക്കുന്ന പാനപാത്രത്തിൽ നിന്ന് കുടിക്കാനായിട്ട്, ഞാൻ കടന്നു പോകുന്ന സ്നാനത്തിലൂടെ കടന്നു പോകാൻ, സഹനത്തിൻ്റെ സ്നാനത്തിലൂടെ കടന്നു പോകാനായിട്ട് തയ്യാറാണെന്ന് ചോദിക്കുക. വലിയ വില കൊടുക്കേണ്ടി വരും അത്ര ഈ കാര്യങ്ങൾക്ക്. ഒരു വിലയും കൊടുക്കാതെ കുറച്ച് നേട്ടങ്ങൾ കിട്ടാനായിട്ട് മാത്രമാകുന്നുവോ നമ്മളോരോരുത്തരും യേശുവിനെ അന്വേഷിക്കുന്നത്? അതുകൊണ്ടാണോ നമുക്കിതുവരെ ഒരു നല്ല യേശു അനുഭവം ഉണ്ടാകാതെ പോയത്?
അറിയില്ല. നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? അങ്ങനെയൊരു ചോദ്യവുമായിട്ട് ഈ ദിവസം യേശു തമ്പുരാൻ നമ്മൾ ഓരോരുത്തരെ അന്വേഷിച്ചിറങ്ങിയാൽ നമ്മൾ എന്ത് വിശദീകരണം കൊടുക്കും? നമുക്കറിയാവുന്ന വാക്കുകളൊക്കെ ചേർത്ത് നമ്മൾ എന്ത് ഉത്തരം കൊടുക്കും? എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ മറിയയും ജോസഫും ആ ചോദ്യം നേരിടുന്നില്ലേ? അവരെല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചിട്ട് ധ്യാനിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഉള്ളിലൊന്ന് സാംശീകരിക്കാനായിട്ട്, ഒന്ന് മനനം ചെയ്യാനായിട്ട് ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ മൗനത്തിലാവുന്നില്ല. എന്തൊരു ബഹളങ്ങളിലും എന്തൊരു തിരക്കുമാണ് നമ്മൾക്ക് ചുറ്റിനും. ഒന്നും ഒരിക്കലും നമ്മളൊന്ന് സ്വസ്ഥരാവുന്നേയില്ല, അല്ലേ? ഈ കാര്യങ്ങളെല്ലാം ഒന്ന് മനനം ചെയ്യാൻ പാകത്തിന് നമ്മൾ കുറച്ച് മൗനത്തിലേക്ക് കൂടി പോയേ മതിയാവും, ഒരു സംശയമില്ല. അപ്പോൾ എന്തിനാണ് എന്നെ അന്വേഷിക്കുന്നത്? അതൊരു വല്ലാത്ത ചോദ്യമാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, അടയാളം കണ്ടതുകൊണ്ട് ഒന്നുമല്ല നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്, പിന്നെ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ്. നമ്മൾ വായിക്കുമ്പം കുറച്ചും കൂടി ആ ബിറ്റ്വീൻ ലൈൻസ്, വരികൾക്കിടയിൽ കിടക്കുന്നത് കൂടി കണ്ടെത്തി വായിക്കണം. എന്ത്? അപ്പം തിന്നതുകൊണ്ട് മാത്രമല്ല, അപ്പം ഇനി കിട്ടുമെന്നുള്ള വ്യാമോഹം കൊണ്ടുകൂടിയാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. അടയാളം കണ്ടതുകൊണ്ടേ അല്ല, ദൈവരാജ്യവുമായി ബന്ധപ്പെട്ട് യാതൊരു മോഹം കൊണ്ടോ താല്പര്യം കൊണ്ടോ ഞാൻ ഈ കൈമാറിയ ദൈവരാജ്യ സങ്കല്പത്തെ മനസ്സിലാക്കിയിട്ടോ അല്ല നിങ്ങളെന്നെ അന്വേഷിക്കുന്നത്. പിന്നെയോ അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ട്, ഇനി അപ്പം കിട്ടണമെന്നുള്ള വ്യാമോഹം ബാക്കിയായതുകൊണ്ടും നിങ്ങളെന്നെ അന്വേഷിക്കുന്നു. ഈ ഭൂമിയിലെ മിക്കവാറും യേശു ഭക്തരെ യേശു നിഷ്ക്രിയരാക്കിയൊരു വചനമായത്. നമുക്കൊന്നും മിണ്ടാനാവാത്ത വിധത്തിൽ തകർത്ത് കളഞ്ഞു, അല്ലേ? അപ്പോൾ എന്തിനാണ് യേശുവിനെ അന്വേഷിക്കുന്നത്? അവൻ്റെ തിരുശരീരവും തിരുരക്തവും അനുഭവിപ്പാനായിട്ട്, ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് ആത്മാവിനെ എത്തിക്കാനായിട്ട് ആണോ? പൊടിയിൽ നിന്ന് രൂപം കൊണ്ട ശരീരം ഒടുവിലെ പൊടിക്ക് തിരികെ കൊടുക്കും. പൊടിയിലേക്ക് തന്നെ പോവുക. മനുഷ്യ, നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തിരികെ ചേരും. ദൈവം തന്ന ആത്മാവ് ദൈവസന്നിധിയിലേക്ക് മടങ്ങിപ്പോകും. അങ്ങനെ ദൈവം തന്ന ഈ ആത്മാവ് തിരിച്ച് ദൈവസന്നിധിയിൽ എത്തുവാൻ പാകത്തിന് ജീവിതത്തിന് ഭംഗിയുണ്ടോ? ഒരു ചൈതന്യം ജീവിതത്തെ പൊതിഞ്ഞു പിടിക്കുന്നുണ്ടോ? അത്തരമൊരു സുഗന്ധം ജീവിതത്തോടൊപ്പമുണ്ടോ? ഉറപ്പില്ല. അപ്പോഴാണ് യേശു പറയുക, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ഒക്കെ വേണം ഒരു നിത്യതയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട്. അപ്പോഴാണ് ആളുകൾക്കിടയിൽ ഒരു തർക്കമുണ്ടാകുക, ഇത് എങ്ങനെ പാലിക്കാൻ പറ്റും? ഇത് ഗ്രഹിക്കുവാൻ പറ്റാത്ത പാഠമാണ്, ഇത് കഠിനമാണ്, സങ്കീർണമാണ്. ഒരിക്കലും അത് എന്താ പറയുക, നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ പ്രായോഗികമല്ല.
ശുദ്ധമുള്ള യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ ഏതാണ്ടൊരു 60 ഭാഗത്തേക്ക് വചന ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇത് ഗ്രഹിക്കുവാൻ സാധിക്കുന്ന കാര്യമല്ല, ഉൾക്കൊള്ളാൻ ഒട്ടും ഞങ്ങൾ തയ്യാറല്ല, ഇത് പ്രവർത്തിക്കാനേ പറ്റില്ല. എന്ത്? ഈ നിത്യതയുടെ അനുഭവത്തിലേക്ക് എത്തുവാനായിട്ട്, ഒരു മോക്ഷത്തിലേക്ക് പ്രവേശിപ്പാനായിട്ട് അവൻ്റെ തിരുശരീരവും തിരുരക്തവും അനുഭവിക്കണം. വിശുദ്ധ കുർബാനയുടെ ഒരു ശ്രേഷ്ഠ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നുള്ള ഒരു കാര്യം യേശു ഓർമ്മപ്പെടുത്തുമ്പോൾ അവനെ കേട്ടുകൊണ്ടിരുന്ന ആളുകളുടെ പ്രതികരണമാണ്, ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. പിന്നെ എന്താ, പുറമേയുള്ള ചില സുഖങ്ങൾ മാത്രം മതി. അതാണ് യേശു യാക്കോബിനോടും യോഹന്നാനോടും ആ ശിഷ്യ സഹോദരന്മാരോട് ചോദിക്കുന്നുണ്ട്, ഇടതും വലതുമുള്ള മഹത്വത്തിൻ്റെ ഇരിപ്പിടം നിങ്ങൾ ആഗ്രഹിക്കുകയും അന്വേഷിക്കുകയും അത് ഉറപ്പുവരുത്താനായിട്ട് ഏത് മാർഗവും അവലംബിക്കുമ്പോൾ, ഒറ്റ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഞാൻ ഏൽക്കുന്ന സ്നാനമേൽക്കുവാൻ, സഹന സ്നാനമേൽക്കുവാൻ, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാണോ? അവർ തയ്യാറാണെന്ന് പറയുന്നത് എന്തുമാത്രം ആലോചിച്ചിട്ടാണെന്ന് അറിയില്ല. പക്ഷെ അവരതിലൂടെയൊക്കെ കടന്നു പോകാനായിട്ട് ധൈര്യം കാണിച്ചു. പിന്നീട് നമ്മളോ? അപ്പോൾ കഠിനമായ ഒരു അനുഭവത്തെയും ഉൾക്കൊള്ളാനായിട്ട് നമ്മളിതുവരെ പാകപ്പെട്ടിട്ടില്ല. മറിച്ച് നമ്മളുടെ ഈ ദൈവബന്ധം കൊണ്ട് കാര്യങ്ങൾ കുറച്ചും കൂടി ഭംഗിയാകുകയും നമുക്ക് അനുകൂലമാകുകയും നമുക്ക് സുഖകരമാകുവാനുമായിട്ടുള്ള ഒരു പ്രയത്നത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ശരിക്ക് ആത്മീയത. എന്തായാലും അല്ലെങ്കിൽ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് യേശു അവരോട് ചില മുന്നറിയിപ്പുകൾ കൊടുക്കുക. ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൽ വായിച്ചെടുക്കാം. തനിക്ക് സംഭവിപ്പാനിരിക്കുന്ന കഠിനമായ പീഡാനുഭവത്തെക്കുറിച്ച് യേശു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരെ ചില കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തുമ്പോൾ അവരെന്തെടുക്കുകയായിരുന്നു ആ സമയം? അവർ തർക്കത്തിലേർപ്പെടുകയായിരുന്നു. എന്ത് തർക്കത്തിൽ? ഞങ്ങൾ വലിയവനാരാ? ആരാണ് നമ്മൾ വലിയവൻ? പ്രായമുള്ള പത്രോസാണോ? അതോ പ്രായം കുറഞ്ഞ യോഹന്നാനാണോ? അതോ ധനകാര്യ കാര്യങ്ങളിൽ ക്രമീകരിക്കുന്ന ട്രഷററായ യൂദായാണോ? ആരാണ് ഞങ്ങൾക്കിടയിൽ? അതോ ഇരട്ട സഹോദരങ്ങളായ യാക്കോബോ യോഹന്നാനോ, മത്തായിയോ, തോമയോ? എന്തൊരു വലിയ തർക്കമല്ലേ, എന്തൊരു നിസ്സാരമായ തർക്കമാണ്. തൻ്റെ ഗുരു സംഭവിപ്പാനിരിക്കുന്ന കഠിനമായ പീഡാനുഭവത്തെക്കുറിച്ച്, രക്ഷയ്ക്ക് ഉറപ്പുവരേണ്ട ആ കഠിനമായ പാനപാത്രത്തെക്കുറിച്ച്, സഹന സ്നാനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുത്ത് അവരെ അതിന് ഒന്ന് സജ്ജരാക്കുകയാണ് അല്ലേ? മുന്നറിയിപ്പുകളുടെ ബോർഡുകളുണ്ട്. സ്കൂൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഹമ്പുണ്ട്, പാലം, ഇടുങ്ങിയ പാലമുണ്ട്, തിരക്കുള്ള ജംഗ്ഷനുകളുണ്ടെന്നൊക്കെയുള്ള ട്രാഫിക് മുന്നറിയിപ്പുകൾ നമ്മളെ ഒന്ന് സജ്ജരാക്കുകയാണ് അല്ലേ? തീർച്ചയായിട്ടും. അതുപോലെ വരാൻ പോകുന്ന കഠിനമായ പീഡാനുഭവത്തെക്കുറിച്ച് യേശു ഓർമ്മപ്പെടുത്തുകയും തുടർന്ന് വരുന്ന മഹത്വത്തിൻ്റെ ഉയർപ്പിനെക്കുറിച്ച്, പ്രത്യാശ നിറഞ്ഞ ആ ഒരു അനുഭവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞവരെ ഒന്ന് പാകപ്പെടുത്താനായിട്ട്, പരുവപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യാനായിട്ട് ആ ഗുരു ഉദ്ദേശിക്കുകയും ഒരുങ്ങുകയും ചെയ്യുമ്പോൾ അവർക്കിടയിൽ നിസ്സാരമായ കാര്യം, ഞങ്ങളുടെ വലിയവനാരാ? ഏതൊരു സമൂഹത്തെ എടുത്തു, ഏതൊരു പ്രസ്ഥാനത്തെ എടുത്തു, ഒരു വീടിനെ എടുത്തു, ഈ വലിയ തർക്കം ഇപ്പോൾ അവർക്കിടയിലില്ലേ? വലിയവനാരാണ്? ഈ വലിയവനാരാണെന്നുള്ള തർക്കത്തിനൊടുവിൽ വലിയവന് ഒക്കെ വല്ലാതെ ചെറുതായി പോകത്തില്ലേ? അതുകൊണ്ടാണല്ലോ യേശു പറയുന്നില്ലേ, മുമ്പന്മാരൊക്കെ പിമ്പന്മാരാകുകയും പിമ്പന്മാരൊക്കെ മുമ്പന്മാരാകുകയും ചെയ്യുന്നൊരവസരം വരും അല്ലേ? ഒരു വലിയ വിരുന്ന് നടത്തുന്നു, വിളിക്കേണ്ടവരെയൊക്കെ വിളിച്ചു, എത്തേണ്ട സമയമായപ്പോൾ അവരൊക്കെ ഒഴിവുകൾ പറഞ്ഞു അല്ലേ? അങ്ങനെ ഒരു കഥ വായിച്ചിട്ടില്ലേ? ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിലുണ്ട് അല്ലേ? മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിലും സമാനമായൊരു സംഭവകഥയുണ്ട് അല്ലേ? എന്തൊക്കെ ഒഴിവുകൾ പറഞ്ഞു? ഓരോരുത്തർ പറയുന്നത് വയൽ വാങ്ങി, കാളെ വാങ്ങി പരിശീലിപ്പിക്കാൻ പോകുന്നു, വിവാഹം കഴിച്ചു, അങ്ങനെ ഒരുപാട് ഒരുപാട് ഒഴിവുകൾ പറഞ്ഞ് ഈ ശ്രേഷ്ഠമായ ക്ഷണിക്കപ്പെട്ട വരാവുന്ന അവരവർ ഉറപ്പ് കൊടുത്ത വിരുന്നിൽ നിന്ന്, വിരുന്ന് മേശയിൽ നിന്ന് ഇട്ടിട്ട് പോവുകയാണ്. പിന്നീടോ തെരുവുകളിൽ വഴിയോരങ്ങളിൽ ചെന്ന് മുടന്തർ, കുരുടർ, അംഗഹീനർ എല്ലാവരാലും തള്ളപ്പെട്ട, പിന്തള്ളപ്പെട്ട ഒരു വിഭാഗം അകത്തേക്ക് വരിക. അതായത് മുമ്പന്മാരായ ശ്രേഷ്ഠരായ ആളുകളൊക്കെ അയോഗ്യരായി തീരുകയും ഒരു യോഗ്യതയുമില്ലാത്ത അല്ലേ, എല്ലാ അർത്ഥത്തിലും ഒന്നും സ്വയം അവകാശപ്പെടാനില്ലാത്ത നിരാശ്രയരായ കുറേ ആളുകൾ തിരികെ വരികയും ചെയ്യുക അല്ലേ? എന്തൊരു അത്ഭുതമാണ്, എന്തൊരു അശരണരുടെ സുവിശേഷം എന്ന് പറഞ്ഞ് ഫ്രാൻസിസ് നെറോനയുടെ ഒരു നല്ല നോവലുണ്ട്, അശരണരുടെ സുവിശേഷം. എന്തൊരു കാമ്പുള്ളൊരു പുസ്തകമാണെന്നറിയോ? ഒരു വൈദികനുമായി ബന്ധപ്പെട്ടൊരു കഥയാണ്. കുറച്ച് അഗതികൾക്ക് തൻ്റെ ജീവിതം കൊണ്ട് തന്നെ അപ്പമായി മാറ്റിക്കൊടുക്കുന്ന ഒരു ശ്രേഷ്ഠനായ വൈദികനുമായി ബന്ധപ്പെട്ടൊരു കഥയാണ് ആ നോവൽ, അശരണരുടെ സുവിശേഷം, ഫ്രാൻസിസ് നെറോന. ഒന്ന് വായിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഞങ്ങളിൽ വലിയവനാരാണെന്നുള്ള തർക്കത്തിലേർപ്പെട്ട ശ്രേഷ്ഠരായ ശിഷ്യന്മാരൊക്കെ ഏറ്റവും ചെറിയവരും കുറിയവരുമായി മാറുകയാണ്. അപ്പോൾ യേശുവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ആ ഒരു ശ്രേഷ്ഠ അനുഭവം കിട്ടാതെ പോകുന്നത് ഇത്തരം ചില വ്യാകുലതകളൊക്കെ നമ്മളെ വിഴുങ്ങുന്നത് കൊണ്ടാണോ എന്ന് ഒന്ന് ധ്യാനിക്കണം, അത്രയേ ഉള്ളൂ.
ഒരു പടകിൽ ഒരുമിച്ചുള്ള യാത്രയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗമാണ്. യേശുവും ശിഷ്യന്മാരും കൂടി ഒരു പടകിൽ അക്കരെ പോകുമ്പോൾ ആ കാലാവസ്ഥ ഒന്ന് പ്രതികൂലമാകുന്നു, കാറ്റും മഴയും ഒക്കെ ഉണ്ടാവുന്നു, പടകിൽ വെള്ളം അടിച്ചു കയറുന്നു. ശിഷ്യരിങ്ങനെ യേശുവിനെ മയക്കത്തിലാ യേശുവിനെ കുലുക്കി ഉണർത്തിയിട്ട് ഞങ്ങൾ നശിച്ചു പോകുന്നു ഗുരു, നീ ഇത് ഗൗനിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ നശിച്ചു പോകുന്നു, നമ്മളെല്ലാവരും നശിച്ചു പോകുന്നു എന്നല്ല, ഞങ്ങൾ, നിൻ്റെ കാര്യമൊന്നും ഞങ്ങൾക്കറിയില്ല, നീ നശിക്കുമോ നശിക്കാതിരിക്കുമോ, ഉറങ്ങുമോ ഉറങ്ങാതിരിക്കുമോ, ഞങ്ങളെ എന്തിനാണ് ആ സുരക്ഷിതമായ കരയിൽ നിന്ന് ഈ ഇളകിമറിയുന്ന ഒട്ടും സുരക്ഷിതത്വമില്ലാത്ത ഈ അലകടലിന് നടുവിലേക്ക് കൊണ്ടുവന്ന് എന്തുകൊണ്ട്? അപ്പം ഇത് ജീവിതമാണെന്നും ഇതിനെ മീതെ നിൽക്കുവാനും മുമ്പോട്ട് പോകാനുമായിട്ടുള്ള ശക്തി ഈ ഗുരുവാണെന്നും ആ ഗുരു ഒപ്പമുണ്ടെന്നുമുള്ള ഒരു ധാരണയുമില്ലാതെ അവർ പറയും ഞങ്ങൾ നശിച്ചു പോകുന്നു. ശരിക്കും മോശയുടെ കാലത്ത് ഫറവോൻ്റെ അടിമത്തത്തിൽ നിന്ന് ആ വലിയ ജനസമൂഹത്തെ വിമോചിപ്പിക്കുന്ന മോശ, നേതാവ് മോശയാണ്. എന്തുമാത്രം പഴികേട്ട പാവ മനുഷ്യൻ, ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നാണോന്നാണ് ചോദിക്കുന്നല്ലേ, പട്ടിണിയിട്ട് കൊല്ലാൻ കൊണ്ടുവന്നാണോ? ആ ഫറവോൻ്റെ അടിമത്തത്തിൽ ഞങ്ങൾക്ക് ഇറച്ചി കിട്ടുമായിരുന്നു അത്രേ, ഭക്ഷണം കിട്ടുമായിരുന്നു അത്രേ. ഓർത്ത് നോക്കിക്ക്, കൊല്ലാൻ കൊണ്ടുപോകുന്നതാണോ എന്നുള്ള ആ പഴയ നിയമത്തിലെ പഴയ ചോദ്യം ഒന്ന് മയപ്പെട്ട് വന്നതേ ഉള്ളൂ പുതിയ നിയമത്തിലേക്ക്. ഞങ്ങളെല്ലാം നശിച്ചു പോകുന്ന നീ കാണുന്നില്ലേ, ഞങ്ങളെ കൊല്ലാൻ കൊണ്ടുവന്നതാണോ? എന്ത് വേഗമാണ് ഈ വലിയ പ്രതീക്ഷകളൊക്കെ അർപ്പിച്ച, വലിയ പ്രതീക്ഷകളൊക്കെ നമ്മൾ ഫലങ്ങളായിട്ട് വരുമെന്ന് കരുതുന്ന ഈ സമൂഹത്തിൽ നിന്ന്, ഏത് സമൂഹത്തിൽ നിന്ന്? ക്രിസ്തു ഭക്തരെന്ന് പറയുന്ന ആ സമൂഹത്തിൽ നിന്ന് കിട്ടാതെ പോകുന്നത്. ആ പ്രതീക്ഷകളൊക്കെ എന്ത് ഭംഗിയായിട്ടാണെന്നറിയാം നിരാശപ്പെടുത്തുന്നത്. അപ്പോൾ യേശു ഭക്തരെന്ന നിലയിൽ അത്തരമൊരു പുനർചിന്ത നമ്മളൊരു ജീവിതത്തിൽ ആവശ്യമാണ് കേട്ടോ. പറഞ്ഞു വന്നത് യേശുവിനെ കിട്ടിയ അനേകർക്ക് നമ്മൾ ഈ സുവിശേഷം കാര്യത്തോട് പ്രാർത്ഥനയോട് ആദരവോടുകൂടി ഇന്ന് വായിക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ബോധ്യപ്പെടുന്നുണ്ട് യേശുവിനെ കിട്ടി അല്ലേ. കുറേ സ്ത്രീകളെ നമ്മൾ വേഗം പരിചയപ്പെട്ടു, കുറേ പുരുഷന്മാരെ പരിചയപ്പെട്ടു അല്ലേ. കെഞ്ചേരയിൽ വെള്ളം കോരാൻ വന്ന പാവ സ്ത്രീയെ, മാവ് കുഴച്ചുകൊണ്ടിരുന്ന സ്ത്രീയെ, തുണി തുന്നിക്കൊണ്ടിരുന്ന സ്ത്രീയെ, കുനി പിടിച്ച സ്ത്രീയെ, രക്തസ്രാവ രോഗമുണ്ടായിരുന്ന സ്ത്രീയെ, വീണ്ടും വീണ്ടും ഒത്തിരിയുണ്ട്. വല നന്നാക്കിക്കൊണ്ടിരുന്ന പുരുഷൻ, ഒരു മരത്തിന് മുകളിൽ ഓടിക്കേറിയ മനുഷ്യൻ, മരച്ചോട്ടിലിരുന്ന മനുഷ്യൻ, മഞ്ചലിൽ മരിച്ചായിരുന്ന മനുഷ്യൻ, ഇവർക്കൊക്കെ യേശുവിനെ കിട്ടി. തീർച്ചയായിട്ടും വഴിയേരിയുന്ന കുരുടനെ കർത്താവ് ദാവീദ് പുത്ര എന്നോട് കരുണ ചെയ്യണമെന്ന് നിലവിളിച്ച വഴിയുന്ന കുരുടന് പോലും കിട്ടി യേശുവിനെ. ആ സ്ഥിതിക്ക് എനിക്കും നിങ്ങൾക്കും കിട്ടും. പക്ഷേ അത്തരമൊരു അനുഭവം നമുക്ക് കിട്ടാതെ പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് എന്ത് കിട്ടും? ഈ ഇടപാടിൽ ഡീലാണിത്. ഈ ഡീലിൽ ഏർപ്പെട്ട ഞങ്ങൾക്ക് എന്ത് കിട്ടും? അത്തരം ചില കാര്യങ്ങൾ തൽക്കാലം ഒന്ന് ഒഴിവാക്കുക. എന്ത് കിട്ടുമെന്നല്ല, എന്ത് കൊടുക്കാൻ പറ്റുമെന്ന് മാത്രം പ്രാർത്ഥനയോടെ ചിന്തിക്കുക. രണ്ട്, ഞങ്ങൾ ഇടതും വലതും ഇരിക്കണം. അത്തരം സ്ഥാനകാര്യ മോഹങ്ങളൊക്കെ തൽക്കാലം വിടുക. യേശുവിന് ഉചിതമായ കാര്യങ്ങളല്ല, അതൊക്കെ തൽക്കാലം വിട്ടുകളയുക. പിന്നെ ഞങ്ങൾ വലിയവനാരാന്നുള്ള തർക്കവും. ശരിക്കും പറഞ്ഞാൽ ശരിക്കും യേശുവിനെ നമ്മൾ എന്തിനാണ് അന്വേഷിക്കുന്നത്? അത്തരമൊരു ചോദ്യം ആ അമ്മ മറിയത്തെയും ജോസഫ് പിതാവിനെ പോലെ നമ്മളും ഈ ദിവസം ഒന്ന് കേൾക്കാനായിട്ട് കുറച്ചും കൂടി മൗനത്തിലാവുക. ഹൃദയവും കാതുമൊക്കെ ഒന്ന് കോർപ്പിക്കുക. എന്തിനാണ് അന്വേഷിക്കുന്നത്? നിത്യജീവനെ പ്രാപിപ്പാനായിട്ട്. അപ്പോഴാണ് ഇത് കഠിനമാണെന്ന് പറയാൻ നമുക്കാകാതെ പോകും. ഇത് കഠിനമല്ല, ഇത് ഗ്രഹിക്കാൻ പറ്റാത്തതല്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നതും പ്രവർത്തിക്കാൻ പറ്റുന്നതുമാണ്. ഞങ്ങൾ വിധേയപ്പെടുന്നു, അനുസരിക്കുന്നു. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 66 വരുമ്പോൾ പലരും അന്നു മുതൽ അവനെ ഉപേക്ഷിച്ചു പോയി. പിന്നീട് അവൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ കൂടിയില്ല. അങ്ങനെ പുറത്തുപോയ ആളുകളിലെ ഒരാളായി മാറാതെ അകത്തവശേഷിക്കുന്ന സംഘത്തിലെ ഒരാളായിട്ട് മാറാനായിട്ട് എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. അടയാളം കണ്ടതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നതെന്ന് എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും കർത്താവ് പറയാനായിട്ട് ആ അപ്പത്തിനപ്പുറത്ത് ദൈവരാജ്യമെന്ന അടയാളത്തിൻ്റെ അനുഭവത്തെ ഹൃദയത്തിലേറ്റാനായിട്ട് സാധിക്കട്ടെ. ആമേൻ.
യാക്കോബോയോ സുറിയോയ്ത്തോ ബസ്മദുയീത്തോ കാദിസ്തോ യാക്കോബോയോ സുറിയോയ്ത്തോ.